ഞാൻ നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷമാണ് കേട്ടോ ആക്ച്വലി വെണ്ണയും നെയ്യൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അവിടെ ആകുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാക്കേണ്ട ഒരാവശ്യം വരാറില്ല. എപ്പോഴും നെയ്യും വെണ്ണയും ഒക്കെ പുറത്തുനിന്ന് വാങ്ങി തന്നെയായിരുന്നു കേട്ടോ ദുബായിലാകുമ്പോൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അത് കുറച്ചും കൂടി നല്ലതാണെന്നുള്ളൊരു ഫീലുണ്ടായിരുന്നു. പിന്നെ എല്ലാം കിട്ടുന്നതുകൊണ്ട് വീട്ടിലുണ്ടാക്കേണ്ട ഒരു ആവശ്യവും വരാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കിട്ടാത്തതുകൊണ്ടല്ല, എന്നാലും നമുക്ക് നല്ല ഫ്രഷായിട്ട് പാലൊക്കെ കിട്ടുന്നതുകൊണ്ട് ഞാൻ വെച്ചു പാലെന്നുള്ള എല്ലാ പ്രൊഡക്ട്സുകളും നമുക്ക് പറ്റുന്നതെല്ലാം വീട്ടിലുണ്ടാക്കുന്ന. അങ്ങനെ ഇതാ നെയ്യ് ഉണ്ടാക്കിയെടുത്തതാണ് ഇത് കേട്ടോ. വളരെ പെട്ടെന്ന് അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ പാലിൽ നിന്നും പെട്ടെന്ന് നമുക്ക് എങ്ങനെയാണ് വെണ്ണയും നെയ്യൊക്കെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ ഈസിയാണ്, ഇതിന് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ല. അതുകൊണ്ടാണ് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ പാല് തിളപ്പിച്ച് തണുപ്പിച്ച പാലാണ് കേട്ടോ, ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച പാലാണ്. അപ്പോൾ അതിൽ ഈ മുകളിലുള്ള ഫാറ്റില്ലേ നമ്മുടെ പാട, ആ പാടയെ നന്നായിട്ടൊന്ന് മാറ്റി ഒരു പാത്രത്തിൽ വയ്ക്കുക. ഞാൻ സാധാരണ തലേ ദിവസം ഇതാക്കി കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ആദ്യം ചെയ്യുന്ന കാര്യം ഈ പാട എടുത്തിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റുക എന്നുള്ളതാണ്. ഇതിനെ ഇതിന്നിട്ട് ഫ്രീസറിൽ വയ്ക്കുക. എല്ലാ ദിവസവും ഇതേമാതിരി തന്നെ വയ്ക്കുക. ഇങ്ങനെ ഒരാഴ്ചയാകുമ്പോൾ ദാ അങ്ങനെ ഡെയിലി എടുക്കുന്ന പാടയെ മാറ്റി മാറ്റി ഇതാ ഒരാഴ്ചയായി ഇത്രയും ക്വാണ്ടിറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഡീ ഫ്രീസ് ചെയ്യുക. ആദ്യം ഒരു രണ്ട് മണിക്കൂർ പുറത്ത് വയ്ക്കുക. അപ്പോൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തണുപ്പൊക്കെ വിട്ടിട്ടുണ്ട്. ഇനി അതിനെ ഒരു കുപ്പിയിലേക്ക് അടച്ച് വെക്കാൻ പാകത്തിലുള്ളൊരു കുപ്പിയിലേക്കോ അല്ലെങ്കിൽ ഒരു ബൗളിലേക്കോ ആക്കാം കേട്ടോ. ഞാനിവിടെ അടച്ച് വെക്കാൻ പാകത്തിലുള്ളൊരു കുപ്പിയിലേക്ക് ഇടാറ്, കാരണം ഉറുമ്പും ഒന്നും തന്നെ ഒന്നും വരണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ ആ പാട മുഴുവൻ എടുത്തിട്ട് നമ്മളതിനെ ഒരു പാ കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കാം കേട്ടോ. ഈ പാടയുടെ ഫുൾ വരാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം അതിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മോരില്ലേ, മോരിനെയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. തൈരാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് ഒഴിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള മോരായതുകൊണ്ട് ഞാൻ അതിനെ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്തിരി കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരു ടേബിൾ സ്പൂണൊന്നും ഇട്ടിട്ട് പോരാ എന്നാണ് എനിക്ക് തോന്നിയത്. അതിനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചിട്ട് ഓവർനൈറ്റ് വയ്ക്കുക. അപ്പോൾ ഞാനിത് രാത്രിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ ആവുന്നവരെ ഇതിനെ നോർമൽ ടെമ്പറേച്ചറിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പരിപാടിക്കൊക്കെ പോകുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ നല്ല കട്ടിയായിരിക്കുന്നുണ്ട് കണ്ടോ, നല്ല കട്ടിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതിലേക്ക് ഒരു അരക്കപ്പ് അല്ലെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം, നല്ലോണം വെള്ളമൊക്കെ ഒഴിക്കാം കേട്ടോ. കുറച്ച് നന്നായി വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ആ കട്ടയൊന്ന് നമുക്കിടാൻ വേണ്ടിയിട്ട് അതിനെ ഇതാ ഈ ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജ്യൂസറിൻ്റെ ബ്ലെൻഡറിലേക്ക് ഇടുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ആ കുപ്പിയിലുള്ളത് മുഴുവനായിട്ട് ഒഴിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഇരുന്ന് ഒരു രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ കേട്ടോ, മാക്സിമം നാല് മിനിറ്റൊക്കെ ബ്ലെൻഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഞാൻ സിമ്പിളായിട്ട് ഒന്നിൽ തന്നെ വെച്ചിട്ടാണ് ബ്ലെൻഡ് ചെയ്തത്. കണ്ടോ, നമ്മുടെ അടിപൊളി ഗീ റെഡി ആയിട്ടുണ്ട്. ഗീ അല്ല, സോറി, ബട്ടർ റെഡിയായി വന്നിട്ടുണ്ട്. ആ മുകളിലുള്ളതിനെ മെല്ലെ ഒന്ന് എടുത്ത് വെള്ളത്തിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അല്ലാതെ വെള്ളത്തിലിടാതെ വെച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ബട്ടർ കേട് വന്ന മാതിരി തോന്നിട്ടോ. അപ്പം ഞാനതിനെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളത്തിനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മാറ്റിയതിന് ശേഷമാണ് ഫ്രിഡ്ജിലേക്ക് ഞാൻ വെള്ളത്തോടു കൂടി വെക്കുന്നത്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് അടിപൊളി വീട്ടിൽ തന്നെ തയ്യാറാക്കിയ നല്ല വെണ്ണ കിട്ടിയിട്ടുണ്ട്. മോരൊക്കെ ഒഴിച്ചിട്ട് വേണമെങ്കിൽ സംഭാരമാക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെണ്ണ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ഇങ്ങനെ തന്നെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ തന്നെ യൂസ് ചെയ്യാം. സൂപ്പർ വെണ്ണയാണ്, നല്ലതായിട്ട്. ഇനി ഗീ ഉണ്ടാക്കാനായിട്ട് ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നെയ്യ് ഉണ്ടാക്കുമ്പോൾ കക്കൻ വളരെ കുറവാണ്, വേസ്റ്റേജ് കുറവാണ്. ഞാൻ ഇതിനു മുമ്പ് വേറൊരു ഇതിൽ ക്രീമിൽ നിന്നിട്ട് വെണ്ണ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാനൊരു ചാനൽ കണ്ടതിന് ശേഷം. പക്ഷേ അതിൽ നിന്നാകുമ്പോൾ ഒരുപാട് വേസ്റ്റേജ് ഉണ്ടായിരുന്നു. ഇതിൽ പക്ഷേ കണ്ടോ അടിയിൽ വേസ്റ്റേജ് വളരെ കുറവാണ്. ഇതാ ഇപ്പോൾ കളറൊക്കെ മാറി നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ കക്കൻ്റെ കളർ ഒരു ഓറഞ്ചിഷ് ടു ബ്രൗണിഷ് ആകുമ്പോൾ ഓഫ് ചെയ്താണ് നല്ലത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇല്ല എങ്കിൽ ഇരുന്നിരുന്നിട്ട് അത് ബ്രൗൺ കറുത്ത് പോവും ആ കക്കൻ. അത് അത്ര സുഖമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു കളറൊക്കെ അത് കണ്ടോ നല്ല ബ്രൗൺ ആയപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ പാത്രത്തേക്ക് മാറ്റാം. ഇതാ അപ്പം ഞാൻ ഇനി അതിനെ ഒരു സ്ട്രെയിനർ വെച്ചിട്ട് ഒഴിച്ച് മാറ്റുന്നുണ്ട്. ഇതിൽ വളരെ കുറച്ച് കക്കനെ വന്നിട്ടുള്ളൂ, ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ടാണ് ആ ക്രീമിൽ നിന്ന് നമ്മൾ എടുക്കുന്ന സമയത്ത് കൂടുതൽ ടൈമും എടുക്കുന്നുണ്ടായിരുന്നു. കൂടുതലായിട്ട് കക്കനും അതിൽ വേസ്റ്റേജും കൂടുതലായിരുന്നു കേട്ടോ. ഇതിൽ വേസ്റ്റേജ് വളരെ കമ്മിയാണ്. എന്നാൽ നല്ല മണമുള്ള നെയ്യാണ് കേട്ടോ. സത്യത്തിൽ വീട്ടിൽ നെയ്യ് ഉണ്ടാക്കി തുടങ്ങിയാൽ നമുക്ക് പിന്നെ വേറെ നെയ്യ് വാങ്ങിക്കാനേ തോന്നില്ലേ. ഇതാ ഇത്രയും വേസ്റ്റ് മാത്രമേ ആക്ച്വലി നമുക്ക് ഇങ്ങനെ നമ്മൾ ഗീ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്നുള്ളൂ. കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ കുറച്ച് വേസ്റ്റേജ് വരുന്നുള്ളൂ. ഇത് അത്രയും ഗീയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഗീ ഉണ്ടാക്കി നോക്കൂ. വലുതായിട്ട് എന്താ പറയുക, മോരെടുത്ത് മോരിൽ നിന്ന് വെണ്ണ കടഞ്ഞൊന്നും ഉണ്ടാക്കേണ്ട ഒരാവശ്യമില്ല. വളരെ പെട്ടെന്ന് നമുക്കിതാ സൂപ്പറായിട്ട് വീട്ടിൽ തന്നെ നെയ്യ് നമുക്ക് തയ്യാറാക്കാം. ഒരു അഡൾട്രേഷനും ഇല്ല, വളരെ ഈസി ആയിട്ട് തയ്യാറാക്കുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ഫ്രണ്ട്സുമായിട്ടൊന്ന് ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും അടുത്ത വീഡിയോയുമായി വരാം. Bye bye, thank you.